രാജാക്കാട് എല്ലക്കൽ റൂട്ടിൽ സാൻജോ കോളേജിന് സമീപം ഉണങ്ങി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റാൻ നടപടിയില്ല നിരവധി വാഹനങ്ങളും കോളേജ് വിദ്യാർത്ഥികളും സഞ്ചരിക്കുന്ന റോഡിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ അടിയന്തരമായി മുറിച്ചു നീക്കണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാകുഴി ആവശ്യപ്പെട്ടു റോഡിനോട് ചേർന്നാണ് വൻ മരങ്ങൾ ഉണങ്ങി ഏത് നിമിഷവും നിലമ്പൊത്താവുന്ന അവസ്ഥയിലുള്ളത് കാലങ്ങളായി അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു മാറ്റുന്നതിന് നടപടി സ്വീകരിക്കണമെന്ന് നാട്ടുകാരും പൊതുപ്രവർത്തകരും ആവശ്യമുന്നയിച്ചെങ്കിലും അധികൃതർ ഇത് കണ്ടഭാവം നടിക്കുന്നില്ല മുമ്പ് സമാനമായും ഉണങ്ങി നിന്നിരുന്ന മരം കടപുഴകി കോളേജ് കെട്ടിടത്തിന് മുകളിലേക്ക് പതിച്ച സംഭവം ഉണ്ടായിട്ടുണ്ട് അതുകൊണ്ട് അപകട സാധ്യത ഒഴിവാക്കാൻ അടിയന്തരമായി മരങ്ങൾ മുറിച്ചു മാറ്റണമെന്ന് കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് ജോഷി കന്യാക്കുഴി ആവശ്യപ്പെട്ടു പോകുന്ന വഴിക്ക് സാൻജോ കോളേജിൻ്റെ അടുത്ത് രണ്ട് മരങ്ങൾ ഉണങ്ങി നിൽക്കുകയാണ് നമുക്കറിയാം നൂറുകണക്കിന് വാഹനങ്ങളും ആളുകളും അതിലെ യാത്ര ചെയ്യുന്ന റോഡാണ് അതിലുപരി സാൻജോ കോളേജ് അതിൻ്റെ അടുത്താണ് വർക്ക് ചെയ്യുന്നത് ആ കോളേജിൽ നൂറുകണക്കിന് കുട്ടികൾ പോകുകയും വരികയും ചെയ്യുന്നു അതിലുപരി ആ റോഡിൻ്റെ സൈഡിൽ ഇലവൺ കെ വിയും ലൈനൊക്കെ പോകുന്നൊരു സ്ഥലത്താണ് ഈ മരം ഉണങ്ങി നിൽക്കുന്നത് നമുക്കറിയാം ആ മരം വീണ് കഴിഞ്ഞാൽ ഇവിടെ തിലോൻക ഉൾപ്പെടെയുള്ള പോസ്റ്റുകൾ ഒടിഞ്ഞ് ഒത്തിരി നഷ്ടങ്ങൾ ഉണ്ടാകുവാനും കറണ്ട് ഇല്ലാതെ വരികയും ചെയ്യുന്നു അതുപോലെ തന്നെ യാത്രക്കാർക്കും ഭീഷണി അയക്കുന്ന ഈ മരം എത്രയും പെട്ടെന്ന് വെട്ടിമാറ്റമെന്നുള്ള നടപടികൾ അതിൻ്റെ ബന്ധപ്പെട്ട അധികൃത ഭാഗത്ത് ഉണ്ടാകണമെന്നാണ് ഒരു പൊതുപ്രവർത്തനം എനിക്ക് പറയാനുള്ളത് അപകടകരമായി നിൽക്കുന്ന ഇത്തരം മരങ്ങൾ മഴക്കാലത്തിന് മുന്നേ ബന്ധപ്പെട്ട വകുപ്പുകൾ ഇടപെട്ട് മുറിച്ചു നീക്കണമെന്ന ജില്ലാ കളക്ടറുടെ ഉത്തരവിറങ്ങിയെങ്കിലും വഴിയോരങ്ങളിൽ അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരങ്ങൾ മുറിച്ചു നീക്കുന്നതിന് അധികൃതർ ഒരിടപെടലും നടത്തിയില്ലെന്നും ജോഷി കന്യാക്കുഴി ആരോപിച്ചു ന്യൂസ് ബ്യൂറോ രാജകുമാരി